കൊൽക്കത്തയിലെ യുവ ഡോക്ടറുടെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയതിൽ രാജ്യവ്യാപക പ്രതിഷേധം തുടരുന്നു. ഡൽഹിയിൽ ആരോഗ്യ മന്ത്രാലയത്തിന് മുന്നിൽ പ്രതിഷേധിക്കുന്ന ഡോക്ടർമാർ OP സേവനവും നൽകി. അതേസമയം യുവ ഡോക്ടർമാരുടെ പോസ്റ്റ്മോർട്ടത്തിലെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തുവന്നു. അതിക്രൂരമായ ലൈംഗിക അതിക്രമത്തിന്റെ തെളിവുകൾ പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തി.
യുവ ഡോക്ടറുടെ മരണകാരണം കഴുത്തുഞെരിച്ച് ശ്വാസം മുട്ടിച്ചതാണെന്ന് പോസ്റ്റ്മോർട്ടം വ്യക്തമാക്കുന്നു. ഇരയുടെ ജനനേന്ദ്രിയത്തിനുള്ളിൽ മുറിവുകളുണ്ട്. തല, മുഖം, കഴുത്ത്, കൈ, വയർ, സ്വകാര്യ ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ ആകെ 14 മുറിവുകളാണുള്ളത്. രക്തത്തിന്റെയും ശരീരത്തിൽ നിന്ന് കണ്ടെത്തിയ മറ്റ് സ്രവങ്ങളുടെയും ദ്രാവകങ്ങളുടെയും സാമ്പിളുകൾ വിശദമായ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. മരണം സംഭവിക്കുന്നതിന് മുൻപ് തന്നെ ദേഹത്ത് മുറിവുകളും പരിക്കുകളും ഏറ്റു എന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. എല്ലിന് പൊട്ടൽ കണ്ടെത്തിയിട്ടില്ല. ഫോറൻസിക് സാമ്പിളുകളുടെ ഫലം ആഗസ്റ്റ് 21ഓടെ ലഭിക്കുമെന്നാണ് വിവരം. കഴുത്തുഞെരിച്ച് ശ്വാസം മുട്ടിച്ചാണ് കൊലപ്പെടുത്തിയിട്ടുള്ളത്. ശ്വാസകോശത്തിൽ രക്തം കട്ടപിടിച്ചിട്ടുണ്ട്. ക്രൂരമായ കൊലപാതകം നടന്നെന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുമ്പോൾ അത് കൃത്യത്തിന് പിന്നിൽ ഒരു വ്യക്തി മാത്രമല്ലെന്നും കൂടുതൽ പേർ പങ്കാളികളാണെന്നുമുള്ള പ്രതിഷേധിക്കുന്ന ഡോക്ടർമാരുടെ വാദത്തിന് ശക്തി പകരുന്നു. അതേസമയം കേസിൽ അന്വേഷണം തുടരുന്ന CBI ചോദ്യം ചെയ്യുന്ന RG Kar medical college മുൻ പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷ് കൽക്കട്ട ഹൈക്കോടതിയെ സമീപിച്ചു. അറസ്റ്റിൽ നിന്ന് പരിരക്ഷ തേടിയാണ് സന്ദീപ് ഘോഷ് കോടതിയെ സമീപിച്ചത്. Amrita news, New Delhi.